ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഷോർട്ട് വീഡിയോ ആയിട്ടാണ്. കാരണം ഓ എല്ലാ വീഡിയോയും ഷോർട്ട് വീഡിയോ ഫുൾ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ മടുത്തു. സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെ റെക്കോർഡ് ചെയ്യണമെന്ന് ഉള്ളൊരിതില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് അച്ചാമ്മ ഒരു സാരി തന്നിട്ടുണ്ടായിരുന്നു. അച്ചാമ്മക്ക് ഈ കളറായതുകൊണ്ട് ഉടുക്കാനായിട്ടൊരു പ്രയാസം. അപ്പോൾ അച്ചാമ്മ ഒരു സാരി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വെട്ടി എൻ്റെ ഐഡിയയിൽ ആലിയ കട്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഫൈനലി അതെങ്ങനെ വരുമെന്നുള്ളത്, ഏത് കട്ടിലോട്ട് വരുമെന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ഞാൻ എങ്ങും പോയി തയ്യൽ പഠിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഇതുണ്ട്. തയ്യൽ പഠിക്കാൻ പോയി, പക്ഷേ കണക്കും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ കണക്കിന് ഞാൻ ഭയങ്കര ടാലൻറ്റഡ് ആയതുകൊണ്ട് ഞാൻ പിന്നെ നിർത്തി ഇങ്ങ് പോരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എൻ്റേതായ രീതിയിൽ പിന്നെ പല യൂട്യൂബേഴ്സിൻ്റെയും സഹായത്തോട് കൂടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഞാൻ കട്ട് ചെയ്ത് ഒന്ന് റെഡിയാക്കട്ടെ. ആ റെഡ് ആദ്യം വേണ്ടാന്ന് വെച്ചിട്ടാട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തത്. പക്ഷേ ആ റെഡിൽ തന്നെ കാര്യങ്ങളെത്തി. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഫൈനലി ഇത് തയ്ച്ച സ്കേർട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇതിനകത്ത് ഫ്രണ്ടിൽ കറക്റ്റ് ചുമപ്പാണ് വെച്ചത്. പക്ഷേ ആ ചുമപ്പിൽ എനിക്ക് ചെറിയൊരു പ്രശ്നം സംഭവിച്ചു. കാരണം എനിക്കെന്തോ ആ ഫ്രണ്ടിൽ ലൈൻ ഒത്തിരി ബൾക്കായിട്ട് കിടക്കുന്ന പോലെ തോന്നി. അപ്പോൾ ഞാനതങ്ങ് മാറ്റി മാറ്റിയിട്ട് ഞാൻ നൈസായിട്ട് വെച്ചിട്ട് അതിലൂടെ ഒരു ചെറിയൊരു അടിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായോ എല്ലാവർക്കും?